കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പോലീസ് ലോക്കപ്പിലെ ഭീകരമായ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പത്തു മാസം നൊന്തു പ്രസവിച്ച അമ്മ, അവരെ മുലപ്പാൽ കൊടുത്തുകൊണ്ട് വളർത്തിയ അമ്മമാർക്ക് സഹിക്കില്ല ഇത്തരം തമ്മാടികളായ പോലീസുകാർ. ആ ലുക്മാൻ എസ് ഐ അടക്കമുള്ള ആ അഞ്ചു പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. മാനസിക രോഗികളായ അവരെ സൈക്യാട്രി സെല്ലിൽ കൊണ്ടുപോയി അടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്ലെയർ കൊണ്ട് പല്ലുപറിച്ച പോലീസ്, അതുപോലെ ചങ്ങലക്കിട്ട് മർദ്ദിക്കുന്ന പോലീസ്, ഇങ്ങനെയുള്ള മർദ്ദന മുറകൾ അഴിച്ചുവിടുന്നവരായി കേരളത്തിലെ ചില പോലീസുകാർ.
നമസ്കാരം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോലീസുകാരൻ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിയതിന്റെ വാർത്തകൾ നിരവധി പേരാണ് നിത്യവും പങ്കുവെക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ആ, ഇത്തരത്തിൽ പോലീസുകാരുടെ ഭീകരത അവസാനിപ്പിക്കുക, പാവപ്പെട്ടവർക്ക് പോലീസുകാരിൽ നിന്ന് രക്ഷ നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇന്ന് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ആ, ഇത്തരത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.
ഇന്ന് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിലേക്കും ഞങ്ങൾ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബേപ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് ഈ മാർച്ച് ഇപ്പോൾ നടന്ന് ഇവിടെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പോലീസ് ലോക്കപ്പിലെ ഭീകരമായ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ചൊവ്വല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിക്കുന്നത് കണ്ടാൽ പ്രിയപ്പെട്ടവരെ, അമ്മ പെറ്റ മക്കൾ, ആ അമ്മ പെറ്റ മക്കൾ, പത്തു മാസം നൊന്തു പ്രസവിച്ച അമ്മ, അവരെ മുലപ്പാൽ കൊടുത്തുകൊണ്ട് വളർത്തിയ അമ്മമാർക്ക് സഹിക്കില്ല ഇത്തരം തമ്മാടികളായ പോലീസുകാർ. അത്തരം തമ്മാടികളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് പിണറായി വിജയന്റെ സർക്കാരിന് അങ്ങനെ ഇതങ്ങനെ ഒഴിവാക്കി പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് പറയാനാ ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ആ ലുക്മാൻ എസ് ഐ അടക്കമുള്ള അഞ്ചോളം പോലീസുകാർ, ആ അഞ്ചു പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ മാത്രം പോരാ, മാനസിക രോഗികളായ അവരെ അവരെ സൈക്യാട്രി സെല്ലിൽ കൊണ്ടുപോയി അടക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള ക്രൂരമർദ്ദനം ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? ഇരുണ്ട യുഗത്തിലേക്ക് ഈ കേരളത്തിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇപ്പോൾ ഓരോ മർദ്ദനങ്ങളുടെയും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം എടുക്കാൻ ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് കഴിയില്ല. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ബിന്ദു എന്ന് പറയുന്ന കവർച്ചാ കേസ് ആരോപിച്ചുകൊണ്ട് നിരവധിയ നിരപരാധിയായിട്ടുള്ള വീട്ടുജോലിക്കാരെ പിടിച്ചുകൊണ്ടുപോയി. അവിടെ ബാത്റൂമിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഇടത്തിലുള്ള വെള്ളം കുടിക്കാനാണ് ആവശ്യപ്പെട്ടത് ഈ പോലീസ്. അതുപോലെ പ്ലെയർ കൊണ്ട് പല്ല് പറിച്ച പോലീസ്, അതുപോലെ ചങ്ങലക്കിട്ട് മർദ്ദിക്കുന്ന പോലീസ്, ഇങ്ങനെയുള്ള മർദ്ദന മുറകൾ അഴിച്ചുവിടുന്നവരായി കേരളത്തിലെ ചില പോലീസുകാർ. എല്ലാവരും എന്ന് ഞങ്ങൾ പറയുന്നില്ല. കേരളത്തിൽ മാതൃകയായ പ്രവർത്തനം നടത്തിയ പോലീസ് ഓഫീസർമാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള തമ്മാടികൾ, ഗുണ്ടകളായിട്ടുള്ളവരെ വെച്ചു പൊറുപ്പിക്കാൻ സമ്മതിക്കില്ല. അവരെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അവരെ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടിക്കുന്നത് വരെ ഞങ്ങൾ പോരാടും.